ഹായ്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ മാറാനും പുതിയ മുടി കിളുക്കാനും താരൻ മാറാനും അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ റെമഡിയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാനൊക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇത് ബോയ്സിനും ഗേൾസിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ ഡെലിവറിക്ക് മുന്നേ ഉള്ള മുടി കൊഴിച്ചിൽ, ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഹോർമോണിൻ്റെ പ്രശ്നം, അതായത് PCOD കൊണ്ടൊക്കെയാണ് മുടി കൊഴിച്ചിലെങ്കിൽ അവർക്കും ഇത് നന്നായിട്ട് റിസൾട്ട് തരുന്ന ഒന്നാണ്. ഇതുണ്ടാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ഒരു സവാളയാണ്. അത്യാവശ്യം വലിപ്പമുള്ള സവാള എടുത്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ മുറിച്ചെടുക്കണം കേട്ടോ. ഇതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതിയാവും. നന്നായിട്ട് അരഞ്ഞ് കിട്ടും. അതിന് ശേഷം ഇത് കണ്ടോ, നന്നായിട്ട് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിന്നൊന്ന് പിഴിഞ്ഞെടുക്കണം. അതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ബൗളെടുക്കുക, അതിലോട്ട് ഒരു സ്പൂൺ അളവിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇനി നിങ്ങൾ അധികം വെള്ളമൊന്നും ചേർക്കണ്ട, ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി തിളപ്പിച്ചെടുക്കണം. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളോട് ചെറിയൊരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ സമയം കൊണ്ട് നമ്മുടെ സവാളയുടെ നീര് ഞാനിതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തേയിലപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കണം. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സവാള എടുക്കുമ്പോൾ കിട്ടുന്ന നീരെന്ന് വെച്ചാൽ ഒരു 3-4 സ്പൂൺ അളവിലായിരിക്കും കേട്ടോ നീര് കിട്ടുക. അധികമൊന്നും ഉണ്ടാവില്ല, ചെറിയ സ്പൂണിലാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതേപോലെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒന്ന് ചൂട് ഒന്ന് കുറഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തണുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ ചൂടോട് കൂടിയാണ് സവാള ജ്യൂസിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സവാള ജ്യൂസിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാവും. ചെറിയ ചൂടോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചൂടാറാൻ അനുവദിക്കുക. നിങ്ങൾ മൂടി വെച്ചിട്ട് ചൂടാറാൻ അനുവദിക്കുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് മുടിയിലും തലയോട്ടിയിലും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ ഏതാണോ അത് നന്നായിട്ട് നിങ്ങളുടെ തലയോട്ടിയിലോ അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നമുക്ക് കുറേശ്ശെയായിട്ട് ഓരോ വകച്ചിലെടുത്തിട്ട് നിങ്ങളുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊരു 20 അല്ലെങ്കിൽ 30 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം വേണം വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ് ഇത്. നിങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾക്കിനി അമിതമായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്നതിലാണ് കേട്ടോ റിസൾട്ട് കിട്ടുന്നത്. നന്നായിട്ട് കൈവച്ചിട്ട് മുടി മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി തിരിച്ചിട്ടിട്ട് പുറകുവശത്തു നിന്ന് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുവഴി നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും നന്നായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിൽ കൺട്രോൾ ചെയ്യാനും ഒക്കെ സഹായിക്കും. ഇനി നിങ്ങൾ ഒരു 20 അല്ലെങ്കിൽ 30 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർമൽ വാട്ടർ വാഷ് ചെയ്ത് കളയുക. അത് നന്നായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ചെയ്യണേ. Thank you.